ആദ്യത്തെ പീരീഡ് തുടങ്ങിക്കഴിഞ്ഞിരുന്നു. തീവണ്ടി മുറികളാകെ നിശബ്ദം. ഇടുങ്ങിയതെങ്കിലും ചുമരുകളില്ലാത്ത സ്കൂൾ മുറ്റത്ത് ചുറ്റും മരങ്ങൾ, ചുവപ്പും മഞ്ഞയും നിറത്തിലുള്ള പൂക്കളുടെ നീണ്ട നിരകൾ. ഹെഡ്മാസ്റ്ററുടെ മുറി തീവണ്ടിയിലായിരുന്നില്ല. ഗേറ്റിന് മുന്നിലായി അരവട്ടത്തിലുള്ള 7 പടികൾക്ക് മുകളിൽ ഒരൊറ്റ നില കെട്ടിടം. അതിന്റെ വലത്തേ അറ്റത്ത് മാസ്റ്ററുടെ മുറി. അമ്മയുടെ പിടിയിൽ നിന്ന് കുതറി ടോട്ടോച്ചൻ പടികളിലൂടെ ഓടിക്കയറി. 7-ാമത്തെ പടിയിലെത്തിയപ്പോൾ എന്തോ ഓർത്തിട്ടെന്ന പോലെ പെട്ടെന്ന് തിരിഞ്ഞു നിന്നു. എന്താ നിന്നു കളഞ്ഞേ? അവൾക്കൊപ്പമെത്താൻ ബദ്ധപ്പെട്ടുകൊണ്ട് അമ്മ ചോദിച്ചു. മകളുടെ മനസ്സ് മാറുകയോ മറ്റു ചെയ്തോ എന്നായിരുന്നു അവരുടെ സംശയം. അമ്മ അവൾക്കു താഴെ എത്തി. മുകളിലെ പടവിൽ നിന്ന് താഴേക്ക് ചാഞ്ഞ് ടോട്ടോച്ചൻ അമ്മയുടെ ചെവിയിൽ മന്ത്രിച്ചു, നമ്മൾ കാണാൻ പോണതേ ശരിക്കും ഒരു സ്റ്റേഷൻ മാസ്റ്ററെയാ. അമ്മയ്ക്ക് വേണ്ടുവോളം ക്ഷമയും സഹൃദയത്വവും ഉണ്ടായിരുന്നു. അവളോട് ചേർന്ന് നിന്ന് മന്ത്രിക്കുന്ന സ്വരത്തിൽ അവർ ചോദിച്ചു, ആണോ? അതേ മട്ടിൽ അവൾ വീണ്ടും പറഞ്ഞു, ഹെഡ് മാസ്റ്റർ ആണെന്നല്ലേ അമ്മ പറഞ്ഞേ? ഇത്രയും ട്രെയിൻ ഉണ്ടായെങ്കിൽ ഒരു സ്റ്റേഷൻ മാസ്റ്റർ തന്നെയാ. നീ തന്നെ മാസ്റ്ററോട് പോയി ചോദിക്കേ. അമ്മയ്ക്ക് ഉത്തരം മുട്ടി. സ്കൂളിൽ തീവണ്ടി മുറി ഉപയോഗിക്കുന്നത് ഏതായാലും വിചിത്രമായൊരു ഏർപ്പാടാണെന്ന് അവർക്ക് സമ്മതിക്കേണ്ടി വന്നു. കൂടുതൽ വിശദീകരിക്കാനാവില്ല, സമയവുമില്ല. എങ്കിലും അവർ പറഞ്ഞു, നിന്റെ അച്ഛൻ വയലിൻ വായിക്കൂലോ, വീട്ടില് ഒത്തിരി വയലിനുമുണ്ടല്ലോ. എന്ന് വെച്ച് നമ്മുടെ വീട് വയലിൻ വിൽക്കുന്ന കടയാണോ? ഏയ് അല്ലാലോ. നൊടിയിടയിൽ അമ്മയുടെ തൊപ്പി കൈക്കലാക്കിക്കൊണ്ട് കൊച്ചു ടോട്ടോ പറഞ്ഞു. ഹെഡ് മാസ്റ്റർ ടോട്ടോച്ചാനും അമ്മയും അകത്തേക്ക് പ്രവേശിച്ചു. അവരെ കണ്ടിട്ടായിരിക്കണം മാസ്റ്റർ കസേരയിൽ നിന്നെഴുന്നേറ്റു. നേർത്ത തലമുടി, വായിൽ ഏതാനും പല്ലുകൾ കാണാനില്ല. പക്ഷേ പ്രസന്നമായ മുഖം, അധികം ഉയരമില്ലെങ്കിലും ഉറപ്പ് തോന്നിക്കുന്ന ചുമലുകൾ, ശ്രദ്ധയോടെ ധരിച്ച വസ്ത്രങ്ങൾ, സ്യൂട്ടിന്റെ നിറം നരച്ച കറുപ്പ്. തിടുക്കത്തിൽ തലയൊന്ന് താഴ്ത്തി വന്ദിച്ച ശേഷം ടോട്ടച്ചൻ ചോദിച്ചു, സ്റ്റേഷൻ മാസ്റ്ററാണേ സ്കൂൾ മാസ്റ്ററാണോ? അമ്മ ഒന്ന് പരിഭ്രമിച്ചു. അവൾക്ക് എന്തെങ്കിലും പറയാനാവും മുമ്പ് മാസ്റ്റർ ഭവ്യതയോടെ പറഞ്ഞു, ഞാൻ ഇവിടുത്തെ ഹെഡ് മാസ്റ്ററാണേ. മാസ്റ്ററുടെ മറുപടി അവൾക്ക് ബോധിച്ചു. ഹായ്, എനിക്കിഷ്ടായി, ഞാൻ നിങ്ങളുടെ സ്കൂളിൽ ചേരാൻ പോവാ, ആഹ്ലാദത്തോടെ അവൾ പറഞ്ഞു. അവൾക്കിരിക്കാൻ ഒരു കസേര നീക്കിയിട്ടുകൊണ്ട് മാസ്റ്റർ അമ്മയോട് പറഞ്ഞു, നിങ്ങൾ വീട്ടിലേക്ക് പൊയ്ക്കോളൂ, ഞാൻ ഇവളോടൊന്ന് സംസാരിക്കട്ടെ. അത് കേട്ടപ്പോൾ കൊച്ചു ടോട്ടോ ഒന്ന് പരിഭ്രമിക്കാതിരുന്നില്ല. എന്നാൽ ആ നിമിഷം തന്നെ ഈ മാസ്റ്ററോടൊപ്പം കൂടുന്നതിൽ കുഴപ്പമൊന്നുമില്ലെന്ന് എന്തുകൊണ്ടോ അവൾക്ക് തോന്നി. ശരി, അങ്ങനെ ആവട്ടെ, അമ്മ ആത്മവിശ്വാസത്തോടെയാണ് അത് പറഞ്ഞത്. വാതിൽ തുറന്ന് അവർ പുറത്തേക്ക് നടന്നു മറഞ്ഞു. മുറിയിൽ ടോട്ടോച്ചാനും മാസ്റ്ററും മാത്രമായി.
ഒരു കസേര വലിച്ചടുപ്പിച്ച് അവൾക്കഭിമുഖമായിരുന്നു തെളിഞ്ഞ സ്വരത്തിൽ മാസ്റ്റർ പറഞ്ഞു, ടോട്ടോച്ചാൻ, നിന്റെ വിശേഷങ്ങളൊക്കെ കേൾക്കട്ടെ. തുടങ്ങിക്കോളൂ. നിനക്കിഷ്ടമുള്ള എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ. എന്തു വേണേലും പറയാമോ? അവൾക്ക് അതിശയം തോന്നി. മാസ്റ്റർ ചോദ്യങ്ങൾ ചോദിക്കുമെന്നായിരുന്നു അവളുടെ ധാരണ. എന്തും പറയാമെന്നറിഞ്ഞപ്പോൾ അവൾ സന്തോഷത്തോടെ ചിലയ്ക്കാൻ തുടങ്ങി. തങ്ങൾ വന്ന തീവണ്ടി വേഗത്തിൽ സഞ്ചരിക്കുന്നതിനെക്കുറിച്ച്, ടിക്കറ്റ് കളക്ടറുമായുണ്ടായ വാഗ്വാദത്തെക്കുറിച്ച്, പഴയ സ്കൂളിലെ ടീച്ചറുടെ ചന്തത്തെക്കുറിച്ച്, കുരുവിയുടെ കൂടിനെക്കുറിച്ച്, കുസൃതിക്കാരനായ റോക്കിപ്പട്ടിയുടെ വേലത്തരങ്ങളെക്കുറിച്ച്, കിൻഡർ ഗാർട്ടൻ ക്ലാസ്സിൽ വെച്ച് ഒരു കത്രിക വായിൽ വെച്ച് ക്ലിക് ക്ലിക് എന്ന് ശബ്ദമുണ്ടാക്കിയതിനെ കുറിച്ച്, ടോട്ടോ അത് വായ്ക്കുള്ളിൽ നിന്നെടുക്ക്, നിന്റെ നാക്ക് മുറിഞ്ഞു പോകും എന്ന് ടീച്ചർ ശാസിച്ചതിനെ കുറിച്ച്, താൻ ശബ്ദം പുറത്തു കേൾക്കാത്ത വിധത്തിൽ രഹസ്യമായി കത്രിക വായിൽ സൂക്ഷിച്ചതിനെ കുറിച്ച്, ഇടയ്ക്കിടെ മൂക്ക് ചീറ്റുന്നത് കണ്ട് തനിക്ക് ജലദോഷമാണോ എന്ന് അമ്മ സംശയിക്കാറുള്ളതിനെ കുറിച്ച്, അച്ഛൻ നന്നായി നീന്തുന്നതിനെ കുറിച്ച്, വെള്ളത്തിലേക്ക് മനോഹരമായി ഊളിയിടുന്നതിനെ കുറിച്ച് എല്ലാം എല്ലാം ഒരടുക്കും ചിട്ടയുമില്ലാതെ അവൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. മാസ്റ്റർ ഉത്സാഹപൂർവം തല കുലുക്കിയും ഇടയ്ക്കിടെ മൂളിയും ചിരിച്ചും അവളെ പ്രോത്സാഹിപ്പിച്ചു. കൊച്ചു ടോട്ടോയ്ക്ക് ഇതിൽ പരം എന്തു വേണം? അവൾ പൂർവാധികം ഉന്മേഷത്തോടെ തുടർന്നു. ഓർമ്മയുള്ള സകലതും പറഞ്ഞു തീർത്തു. ഇനിയും കുഞ്ഞു വിരലുകൊണ്ട് വായ് പൊത്തിപ്പിടിച്ച് കണ്ണുകൾ മുകളിലോട്ടാക്കി അവൾ ആലോചിച്ചു നോക്കി. ഇനിയും തീർന്നോ? മാസ്റ്റർ ചോദിച്ചു. നിർത്തുന്നത് നാണക്കേടാണ്. ഇതുപോലൊരവസരം ഇനി ഉണ്ടാകണമെന്നുമില്ല. പിന്നെ അവൾ തല പുകഞ്ഞാലോചിച്ചു. ആ കൊച്ചു തലയിൽ നിൽക്കാവുന്നതെല്ലാം ഓർത്തെടു കഴിഞ്ഞിരുന്നു. പെട്ടെന്ന് അവൾക്കൊരു ഉപായം തോന്നി. ഇനിയും ഇപ്പൊ ഇട്ടിരിക്കുന്ന പുത്തനുടുപ്പിന്റെ കാര്യം പറയാം, അവൾ തീരുമാനിച്ചു. അവളുടെ ഉടുപ്പുകളൊക്കെ അമ്മ തന്നെ തയ്ക്കുകയാണ് പതിവ്. പക്ഷേ ഈ ഉടുപ്പ് അങ്ങനെയല്ല, കടയിൽ നിന്ന് വാങ്ങിയതാണ്. എന്നും സ്കൂൾ വിട്ടു വരുമ്പോൾ അവളുടെ വസ്ത്രങ്ങൾ അവിടെ അവിടെ കീറിയിട്ടുണ്ടാവും. ചിലപ്പോൾ അവ നെടുനീളത്തിലായിരിക്കും. കട്ടിയുള്ള കോട്ടൺ പാന്റ് പോലും തുണ്ടം തുണ്ടമായ സമയങ്ങളുണ്ട്. വെളിമ്പറമ്പിലെ വേലികൾക്കിടയിലൂടെ നൂഴ്ന്നു കടക്കുക, ഏതെങ്കിലും വീട്ടുമുറ്റങ്ങളിലെ പത്തലുകൾക്കിടയിലൂടെ പായുക തുടങ്ങിയ വീരകൃത്യങ്ങളുടെ ഫലമാണിത്. അമ്മയ്ക്ക് അറിഞ്ഞുകൂടാത്ത ആ സാഹസങ്ങളൊക്കെ അവൾ മാസ്റ്റർക്ക് വിസ്തരിച്ചു പറഞ്ഞു കൊടുത്തു.
രാവിലെ പുതിയ പള്ളിക്കൂടത്തിലേക്ക് പോരാൻ നേരം നോക്കുമ്പോഴുണ്ട് അമ്മ തുന്നിയ ചന്തമുള്ള ഉടുപ്പുകളെല്ലാം കീറി പറഞ്ഞിരിക്കുന്നു. ഒടുക്കം കടയിൽ നിന്ന് പുതിയ ഉടുപ്പ് വാങ്ങേണ്ടി വന്നു. എന്തു നല്ല ഉടുപ്പ്, കമ്പിളി പോലുണ്ട്. നിറയെ വരകൾ, കറുപ്പ്, ചെമപ്പ്, ചാരം. നോക്ക്, ഈ കോളറിലെ നല്ല ചുവന്ന പൂക്കളുണ്ടല്ലോ, അതമ്മയ്ക്ക് പിടിച്ചില്ലാത്രേ. കോളർ നിവർത്തി കാണിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അങ്ങനെ അതും കഴിഞ്ഞു. ഇനി എന്താ പറയുക? അവൾ ചുഴിഞ്ഞാലോചിച്ചു. ഒന്നും ബാക്കിയില്ല. അവൾക്ക് ദുഃഖം തോന്നി. അപ്പോഴേക്കും മാസ്റ്റർ എഴുന്നേറ്റ് അവളുടെ അടുക്കലേക്ക് വന്നു. പരുപരുത്ത കൈകൾ കൊണ്ട് അവളുടെ നെറ്റിയിൽ സ്പർശിച്ചു. എന്നിട്ട് പറഞ്ഞു, ടോട്ടോ, ഇനി മുതൽ നീ ഈ സ്കൂളിലെ കുട്ടിയാണ്. എന്താ? അതെ, ഈ വാക്കുകൾ തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. ജീവിതത്തിൽ ആദ്യമായി ശരിക്കും തനിക്കിഷ്ടപ്പെട്ട ഒരു മനുഷ്യനെ കാണുന്നുവെന്ന് ആ നിമിഷത്തിൽ ടോട്ടോച്ചാൻ തോന്നി. കൊച്ചു ടോട്ടോ ചിലച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരിക്കൽ പോലും മാസ്റ്റർ കോട്ടുവായിടുകയോ അശ്രദ്ധനായിരിക്കുകയോ ചെയ്തിട്ടില്ല. അവൾ പറഞ്ഞ കാര്യങ്ങളിൽ അവൾക്കൊപ്പം താല്പര്യമുള്ള മാസ്റ്റർ. അവളുടെ കൊച്ചു ജീവിതത്തിൽ ഇതിൽ പരം എന്തു സന്തോഷം തോന്നാൻ. അവളുടെ വിശേഷങ്ങൾ കേൾക്കാൻ മറ്റാരും ഇത്രയും മിനക്കെട്ടിട്ടില്ലല്ലോ. ടോട്ടോച്ചാൻ തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മനുഷ്യനെ കണ്ടുമുട്ടുകയായിരുന്നു. ഊണിന് നേരായല്ലോ. പോക്കറ്റിൽ നിന്ന് വാച്ചെടുത്തു നോക്കിക്കൊണ്ട് മാസ്റ്റർ പറഞ്ഞു. സമയം നോക്കുന്നത് എങ്ങനെയെന്ന് കൊച്ചു ടോട്ടോ ഇനിയും പഠിച്ചിട്ടില്ല. എങ്കിലും നേരം ഒരുപാടായതുപോലെ അവൾക്ക് തോന്നി. 12 കഴിഞ്ഞിരുന്നു. ടോട്ടോച്ചാനും അമ്മയും എത്തിയത് 8:30-ന്. നീണ്ട 4 മണിക്കൂർ. സമയം നോക്കാൻ അറിയാമായിരുന്നെങ്കിൽ മാസ്റ്ററോടുള്ള അവളുടെ അത്ഭുതാദരങ്ങളുടെ അളവ് ഇപ്പോഴത്തേതിലും എത്രയോ കൂടുതലായിരുന്നേനെ. ഇത്രയേറെ സമയം അവളുടെ കലമ്പൽ കേൾക്കാൻ ഇന്നോളം ആരും മിനക്കെട്ടിട്ടില്ല. ഒരു 7 വയസ്സുകാരിക്ക് ഇങ്ങനെ 4 മണിക്കൂർ നിർത്താതെ വിസ്തരിച്ചു കൊണ്ടിരിക്കാൻ എന്ത് വിശേഷമാണുള്ളതെന്നോർത്ത് അവളുടെ അമ്മ മിഴിച്ചു നിന്ന് പോയിരിക്കണം. അമ്മയെക്കാളേറെ പഴയ ടീച്ചറും. സ്കൂളിൽ നിന്ന് പുറത്താക്കി എന്നറിഞ്ഞാൽ പരിഭ്രമിക്കാത്തവരില്ല. ടോട്ടോച്ചാൻ അറിഞ്ഞിരുന്നില്ല അവളെ പുറത്താക്കിയതാണെന്ന്. അറിഞ്ഞാൽ പോലും അവൾ അതിൽ വ്യാകുലപ്പെടാൻ വഴിയില്ല. കാരണം ചിരിച്ചും കളിച്ചും കുസ്ത്രികൾ കാട്ടി കുത്തിമറിഞ്ഞു നടക്കുന്ന പരിസരബോധം തീരെ കുറഞ്ഞ ഒരു പെൺകുട്ടിയായിരുന്നു അവൾ. നിഷ്കളങ്കതയുടെ ഒരു പരിവേഷമുണ്ടായിരുന്നു അവൾക്ക്. എല്ലാവരും തന്നെ കാണുന്നത് മറ്റു കുട്ടികളിൽ നിന്ന് വ്യത്യസ്തയാണ്, അല്പം ഒരു അപൂർവതയോടെയാണ്. ഉള്ളിൻ്റെ ഉള്ളിൽ അവൾക്കു തന്നെ അങ്ങനെ തോന്നിയിരുന്നു.
കൊബയാഷി മാസ്റ്ററുമായുള്ള സമാഗമം അവൾക്ക് ആശ്വാസമേകി. അവളെ സന്തോഷിപ്പിച്ചു. എല്ലാ കാലവും മാസ്റ്ററോടൊത്ത് കഴിയാനെങ്കിൽ അവൾ ആഗ്രഹിച്ചു. ഭാഗ്യമെന്നു പറയട്ടെ, ആ ആദ്യ ദിനത്തിൽ അവളെപ്പോലെ സൊസാക്കു കൊബയാഷി എന്ന കൊബയാഷി മാസ്റ്റർ തിരിച്ചും അതുതന്നെയാണ് ഇച്ഛിച്ചത്.